അസ്സലാമു അലൈക്കും. തക്കാളിയോ വലിയ ഉള്ളിയോ ഒന്നും ചേർക്കാതെ സമയത്ത് മീൻ കറിയുടെ അതേ രുചിയിലും മണത്തിലും ഗുണത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഈ ഒരു ചാറ് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടമാവും. നമ്മൾ മീൻകറി സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യാൻ പോണത്. അതും പച്ചക്കായ വെച്ചിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഉള്ളി വാട്ടി തക്കാളി വാട്ടി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് പരിപാടി കഴിയും. ഞാനിവിടെ ഒരു 3 പച്ചക്കായ എടുത്തിട്ട് ഇതാ അതിൻ്റെ പുറമേ ഉള്ളൊരു തൊലിയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു കട്ടിയുള്ളൊരു ഭാഗം ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ കേട്ടോ. ഇതാ ഇതുപോലെ ഞാനിന്ന് ഒരു 3 പച്ചക്കായ വെച്ചിട്ടാണ് ചെയ്യണത്. അതിനുള്ള അളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നത് ഒരു നീളത്തിലുള്ള ഷേപ്പിലായിട്ട് നമുക്ക് ഈ ഒരു പച്ചക്കായനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമ്മളെ പച്ചക്കായ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. കണ്ടല്ലോ, എളുപ്പം ഉണ്ടാക്കാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓഫീസിൽ പോകണമല്ലോ, ജോലിക്ക് പോകണവർക്കൊക്കെ പെട്ടെന്നൊരു കറിയാവണം. അതും ഇതുപോലെ ഒരു മീൻകറിയായ ആർക്കാ കറി ഇഷ്ടമല്ലാത്ത എല്ലാവർക്കും ഒരുപാട് ഇഷ്ടവും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റിയൊരു അടിപൊളി കറി തന്നെയാണ് കേട്ടോ. പച്ചക്കായ ഇതുപോലെ രാത്രിയൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് കുക്കറിലും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാനിന്ന് ചെയ്തിട്ടുള്ളത് മൺചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ മീൻകറിയൊക്കെ വെക്കണ മൺചട്ടി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റും കൂടും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ 3 പച്ചക്കായും ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് കറി വെക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ആ മീനൊക്കെ ആ കറിയിൽ മീനുള്ള പോലെയൊക്കെ തോന്നും. അതുപോലെ രുചിയും ആ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനിൻ്റെ അതേ രുചി തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലൊന്ന് വെക്കുകയാണെങ്കിൽ ഈ ഒരു പച്ചക്കായൻ്റെ പുറമേയുള്ള കറകളൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അതാ കഴുകിയെടുത്ത പച്ചക്കായ ഞാനിതാ മൺചട്ടിയിലൊന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് വേണമെങ്കിൽ കുക്കറിലൊക്കെ വെച്ചിട്ടും ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കറി നല്ല ഇഷ്ടമാണ്. ഒരു നാടൻ ഒഴിച്ച് കറിയാണ് കേട്ടോ. നമ്മൾ നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇതുപോലെയൊക്കെ ഒരു സ്പൂണ് കറി കിട്ടുകയാണെങ്കിൽ പിന്നെ വേറൊരു കൂട്ടാൻ നമ്മൾ ചോറിന് തിരഞ്ഞെടുക്കണ്ട, അത്ര ടേസ്റ്റാണ്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 3ഓ 4ഓ ചീരുള്ളി കേട്ടോ. അപ്പോൾ ചീരുള്ളി എന്ന് പറയുമ്പോൾ അതാ ചില സ്ഥലങ്ങളിൽ കൊച്ചുള്ളി എന്നൊക്കെ പറയും, ചെറിയ ചുവന്നുള്ളി എന്നൊക്കെ പറയും. എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും.
അത് ഞാനിതാ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ തേങ്ങയിൽ മസാലപ്പൊടികളൊക്കെ അരച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പച്ചക്കായിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നല്ല ഒന്നല്ല 1.5 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനാക്കി അരച്ച് കൊണ്ടുവരിക. ഈ ഒരു തേങ്ങ അരപ്പിൽ കിടന്നിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു പച്ചക്കായ നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നത് കേട്ടോ. വെള്ളമായിട്ട് പോവേ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് നമ്മുടെ ഈ ഒരു പച്ചക്കായലോട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ കൊളാക്കിയെടുക്കരുത്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കറിയിലോട്ട് നമ്മൾ തക്കാളിയോ വല്യുള്ളിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ചിലവ് കുറഞ്ഞ രീതിയിലാണെങ്കിൽ കൂടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയവർക്ക് അറിയായിരിക്കും. അതുപോലെ തന്നെ ദോശ, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ്. ഞാനിതാ നമ്മൾ അരച്ച് വെച്ചിരുന്ന ഈ ഒരു അരപ്പ് ഈ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മിക്സൊക്കെ ജസ്റ്റ് നല്ലോണം ഒന്ന് കുലുക്കി അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പച്ചക്കായ വേവുന്നതിന് ആവശ്യമുള്ള വെള്ളം ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പച്ചക്കായൊക്കെ വെന്ത് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ കുക്കറിൽ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഏതായാലും കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ സാധാരണ അടുപ്പിൽ അല്ല ഗ്യാസ് അടുപ്പ് വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളം വേണമല്ലോ നമ്മളെ കായ നല്ല രീതിയിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ മീൻകറി വെക്കുമ്പോൾ എപ്പോഴും ചേർക്കുന്നൊരു സംഭവമാണ് പുളിയില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു കറിയിൽ ചേർക്കുന്നത് കൊടുമ്പുളിയാണ്. കൊടുമ്പുളീൻ്റെ ആ ഒരു രുചിയും മണമൊക്കെ ഈ ഒരു കറിയിലോട്ട് നന്നായിട്ട് തന്നെ ഇറങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു 2 കൊടുമ്പുളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് കഴുകിയെടുത്തത് നേരെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തിൽ കുതിർത്തെടുക്കേണ്ട ഒരു ആവശ്യം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഒരുപാടൊന്നും ഇടണ്ട, നമ്മളിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് എരിവുണ്ട്. ഇത് പിന്നെ എരിവില്ലാത്ത മുളകായതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനൊരു 4 എടുത്ത്. പിന്നെ ഒരു 2 തണ്ട് പച്ചക്കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കട്ടോ. വെള്ളം വേണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അടിയിൽ പിടിക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇനി നമുക്കിതാ നേരെ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം.
പെട്ടെന്ന് തന്നെ ഈ ഒരു കറിയൊക്കെ ആയി കിട്ടും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുക്കറിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു മീൻ കറീന്റെ അതേ ഒരു ലുക്കും ടേസ്റ്റും ഒക്കെ ഈ ഒരു മൺചട്ടി വെക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടാറുണ്ട്. കറിയായി വരുമ്പോഴും കറി കൂട്ടുന്ന സമയത്തും എല്ലാവരും വേണമെങ്കിൽ ചോദിക്കും മീൻ എവിടെയെന്ന്. അപ്പോൾ അത്രയും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, വെറുതെ പറയില്ല. അപ്പോൾ ദാ നമ്മുടെ കറി അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മൂടി കുറച്ച് തുറന്ന് വെക്കാം കേട്ടോ. അടക്ക് ഫുള്ളായിട്ട് അടക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് അതിന്റെ അരപ്പൊക്കെ പുറത്തേക്ക് വരും. ദാ ഇതുപോലെ മൂടി വെച്ചിട്ട് നമ്മളെ പച്ചക്കായ നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമ്മുടെ കായൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ നേന്ത്രക്കായ ഉണ്ടല്ലോ, നമ്മളെ പച്ച വാഴക്ക, അതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഒരു ഇച്ചിരി പരിപാടിയും കൂടി നമുക്കുണ്ട്. ഈ ഒരു കറി നല്ല ചൂട് ചോറിന്റെ കൂടെയൊക്കെ കുഴച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ദോശ, ചപ്പാത്തി ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാറൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല കട്ടിയുള്ള നല്ല കുറുകിയ ചാറാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വെള്ളമായിട്ട് പോവുകയെ അങ്ങനെയൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ കിട്ടിയാണ്. ഞാനത് ഇളക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, കണ്ടല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് കുറുകിയ രൂപത്തിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ടാണ് കറി വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ അതാ കറിയൊക്കെ വെന്ത് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് ഒഴിക്കണം കേട്ടോ. വറുത്ത് ഒഴിക്കാന്ന് പറയും, നമ്മളിവിടെ തൂമിച്ച് പാരുക എന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിലർ കടുക് മാത്രം തൂമിച്ചും, പക്ഷേ ഇതിൽ കടുകും ചീരുള്ളിയും ഉലുവയും കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടിയും ചേർത്തിട്ടാണ് കേട്ടോ ഇത് നമ്മളൊന്ന് തൂമിച്ചൊഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഈ ഒരു കറിക്ക് മീൻ കറിന്റെ അതേ രുചി കിട്ടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഉലുവയൊക്കെ പൊട്ടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ ഇത് ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോഴാണ് നമ്മൾ ആ ഒരു നാടൻ രുചി കൂടി നമുക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു പച്ചക്കായ വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുകണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കിക്കൊടുക്കാൻ ആരും മറക്കില്ലേ. അങ്ങനെ ദാ ഞാൻ കുറച്ച് ഒരു 3 ഇല്ലി ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം മൊരിച്ച ശേഷം ഒരു അര ടീസ്പൂൺ നമ്മുടെ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കടുകും പിന്നെ ഒരു രണ്ട് തണ്ട് പച്ചക്കറിവേപ്പിന്റെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അത് കറിയിൽ ഒഴിച്ചെടുത്ത ഉടനെ തന്നെ നമ്മളെ കറി അടച്ച് വെക്കണം കേട്ടോ. അപ്പം തന്നെ ആ ഒരു മണവും രുചിയും ഒക്കെ കറിയിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിട്ടണം. കണ്ടല്ലോ നമ്മളെ കറീന്റെ ഒരു ചുറുക്ക്, നല്ല ചുറുക്കല്ലേ, കാണാൻ നല്ല ചുറുക്കുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് അപാര രുചി തന്നെയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ ചോറുണ്ട് കഴിഞ്ഞാൽ നമ്മളെ കൈയൊരു മീനിന്റെ ഒരു സ്മെല്ല് പോലെയൊക്കെ തോന്നിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണേ.
അപ്പോൾ അതാ നമ്മുടെ കറി ഞാനൊന്ന് അടച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മണം ഒക്കെ നമ്മളെ കറിയിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറക്കി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഉലുവൻ്റെയും കറിവേപ്പിൻ്റെയും മസാലക്കൂട്ടും ഒക്കെ. അപ്പോൾ നമുക്ക് നല്ലോടത്തേക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് സെർവ് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയെടുത്തത്. നമ്മുടെ വീട്ടിൽ അധികം ആരും ഇല്ലല്ലോ, കുഞ്ഞു മക്കളൊക്കെ അല്ലേ. അവർക്ക് പിന്നെ ഞാനിത് ഇന്ന് ഉച്ചക്കായാലും നാളെ ദോശക്കും ഒക്കെ നമ്മുടെ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത് തന്നെ കടകളൊക്കെയാണ്, റോഡ് സൈഡിലാണ് വീട്. അപ്പോൾ ഈ വീഡിയോ എവിടെ കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്താലും ഇവരെ സൗണ്ട് നല്ലോണം ഉണ്ടാവും. അതൊക്കെയാണ് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു ഇനി എന്താ ഈ വീഡിയോൻ്റെ ഇടയിലൊരു സൗണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതാണ് മക്കളെ സൗണ്ട്. അപ്പോൾ ഏതായാലും ഇതാ നമ്മുടെ പച്ചക്കായൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തുകണ് എന്ന് കരുതിയിട്ട് വെന്ത് ഉടഞ്ഞിട്ട് ഇങ്ങനെ കൊളാക്കിയിട്ടെടുത്തില്ല കേട്ടോ. നമ്മൾ കണ്ടല്ലോ, സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തുമ്പോൾ പൊട്ടിപ്പോരുന്ന ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടേണ്ടത്. അങ്ങനെ ഏകദേശം ഒരു കോരി ചോറ്, ഉച്ചയ്ക്ക് ഞാൻ സാധാരണ കുറച്ച് ചോറ് തന്നെ ഇട്ടാ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഒരു കോരി ചോർക്ക്, ഒരു കോരി ചോർക്ക് ഇതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് കുഴച്ച് ഉരുട്ടി കഴിച്ചെടുത്ത് മാത്രം മതി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിലോട്ട് ഒരു ഉണക്കമീനോ ഒരു പപ്പടമോ ഇച്ചിരി അച്ചാറോ ഉണ്ടെങ്കിൽ സംഗതി ഉഷാറായിട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും എനിക്കൊരാവശ്യം വന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെ നമ്മളിങ്ങനെ കുഴച്ച് കഴിക്കണ സമയത്ത് മീൻകറി കൂട്ടി കുഴച്ച് കഴിക്കണ അതേ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഒരു 99% തന്നെ കിട്ടുന്നുണ്ട്. മീനിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഒരു പച്ചക്കായായിട്ടൊക്കെ സങ്കല്പിച്ചിട്ട് കഴിച്ചെടുത്താൽ 100% ഉറപ്പായിട്ടോ. രുചിയിൽ ചെറിയ ചെറിയ മാറ്റമൊക്കെ ഉള്ളൂ. കറി ഏതായാലും അതേ ടേസ്റ്റ് തന്നെ ഉണ്ട്. നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞാലും നമ്മളെ കൈയൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു മീൻ കറി കൂട്ടിയൊരു സ്മെല്ലാണ് കേട്ടോ കയ്യിന്. അപ്പോൾ ഒരുപാട് പേര് ഈ കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും, നമ്മളെ ഫോണെടുത്ത ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.